മഹാരാഷ്ട്രയിൽ BJP പിന്തുണക്കാൻ, കേരളത്തിൽ BJP പിന്തുണക്കാൻ പറ്റില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ CPM ഇവിടെ കോൺഗ്രസിനെ എതിർക്കുന്നു, അവിടെ ഒരുമിച്ച് ചെയ്യാന്ന് പറഞ്ഞ വ്യത്യസ്തമായ നിലപാടുള്ള ഓരോ സംസ്ഥാനങ്ങളുണ്ട്.
CPMന്റെ കോൺഗ്രസിന്റെ കാര്യമല്ലേ ചോദിച്ചു, NCPയുടെ കാര്യം ചോദിച്ചു.
മുഖ്യമന്ത്രിക്ക് പാർട്ടിയുടെ ഇതായിട്ടുള്ളൊരു ലെറ്റർ കൊടുത്തിട്ടുണ്ട്. ശ്രീ AK ശശീന്ദ്രനെ മാറ്റിക്കൊണ്ട് തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണം എന്നുള്ള റിക്വസ്റ്റ് പാർട്ടിയുടേതായി കൊടുത്തിട്ടുണ്ട്.
NDAയുടെ ഘടകകക്ഷികളായ NCP കേരളത്തിൽ ഇടതുമുന്നണിയിൽ നിൽക്കുമെന്ന് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് NA Muhammad Kutty. മന്ത്രി AK ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. മഹാരാഷ്ട്രയിലും ദേശീയ തലത്തിലും NCP BJPക്കൊപ്പമാണ്, അത് അംഗീകരിക്കുന്നു എന്ന് ദേശീയ തലത്തിലും മഹാരാഷ്ട്രയിലും BJPക്കൊപ്പമെങ്കിലും കേരളത്തിൽ ഇടതിനൊപ്പം നിൽക്കാൻ അനുമതി ലഭിച്ചുവെന്നാണ് വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്.
NCPയുടെ ദേശീയ നേതൃത്വം അജിത് പവാറിന് ലഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 6-ാം തീയതിയിലെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഉത്തരവിലൂടെ പാർട്ടിയും അതിൻ്റെ ചിഹ്നവും കൊടിയുമെല്ലാം അജിത് പവാറിന് ലഭിച്ചിരിക്കുകയാണ്. ഇവിടെ കേരളത്തിൽ LDFന്റെ ഭാഗമായിട്ടാണ് NCP ഉള്ളത്. പണ്ട് കോൺഗ്രസ് എസ് ആയിരുന്നത് മുതൽ പിന്നീട് 99-ൽ NCPയുടെ ലയനം വന്നതടക്കമുള്ള ഇക്കാലം അത്രയും LDFന്റെ ഭാഗമായിട്ടാണ് തുടരുന്നത്. ശ്രീ AK ശശീന്ദ്രനും തോമസ് കെ തോമസുമാണ് പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിച്ച രണ്ട് MLA-മാർ. അതിൽ AK Saseendran മന്ത്രിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്ന് കാലത്ത് ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് പാർട്ടിയുടെ ഇതായിട്ടുള്ളൊരു ലെറ്റർ കൊടുത്തിട്ടുണ്ട്. ശ്രീ AK ശശീന്ദ്രനെ മാറ്റിക്കൊണ്ട് തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണം എന്നുള്ള റിക്വസ്റ്റ് പാർട്ടിയുടേതായി കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, LDF convener ഉച്ചയ്ക്ക് ശേഷം കാണുന്നുണ്ട്. അദ്ദേഹത്തിനും NCP എന്ന പാർട്ടിയുടെ ഒഫീഷ്യൽ വക്താക്കളായിട്ടുള്ള ആളുകൾ ഞങ്ങളാണ്. അതുകൊണ്ട് തന്നെ PC ചാക്കോയെ മെയിലിൽ NCPയുടെ ഈ LDFന്റെ യോഗങ്ങളിൽ വിളിക്കരുതെന്നും ഉത്തരവാദിത്തപ്പെട്ട ഞങ്ങളാണെന്നുള്ള വിവരം അറിയിക്കുന്നതിനായിട്ടാണ് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം മീറ്റ് ചെയ്യുന്നത്. ഇവിടെ NCPയുടെ ചിഹ്നത്തിൽ മത്സരിച്ച ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, അതുപോലെ തന്നെ മറ്റ് മുനിസിപ്പൽ കൗൺസിലേഴ്സ് ഒട്ടനവധി പേരുണ്ട്. അവരുടെ എല്ലാം ഒരു യോഗം അടുത്ത ആഴ്ച വിളിച്ചിട്ടുണ്ട്. അതിൽ പങ്കെടുക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഈവൻ MLA-മാരടക്കം അയോഗ്യരാക്കുന്നതിനുള്ള തീരുമാനമാണ് പാർട്ടി ദേശീയ നേതൃത്വത്തിൻ്റെ അതോടുകൂടി സംസ്ഥാന കമ്മിറ്റിയും തീരുമാനിച്ചിട്ടുള്ളത്. ഇതാണ് മുഖ്യമായിട്ട് പറയാനുള്ളത്. അതിൽ പല സ്ഥലങ്ങളിലും 6-ാം തീയതിക്ക് ശേഷം തീർച്ചയായും പാർട്ടിയുടെ കൊടിയോ ചിഹ്നമോ ഒഫീഷ്യൽ വിഭാഗത്തിനല്ല മറ്റാർക്കും ഉപയോഗിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം ഇന്നലെ മലപ്പുറത്ത് പാർട്ടിയുടെ കൊടി ഉപയോഗിച്ചുകൊണ്ട് അവിടുത്തെ ചാക്കോ വിഭാഗം മീറ്റിംഗ് നടത്തുകയുണ്ടായി. അതിന് പരാതി കൊടുക്കുകയും പോലീസ് വന്ന് അവരോട് നിർബന്ധമായിട്ട് കൊടിയഴിച്ച് മാറ്റാൻ പറഞ്ഞു. അവരുടെ ഒരു മീറ്റിംഗ് പോലും നിർത്തി പോകേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് മുഖ്യമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും ഈ കാര്യത്തിൽ ഇതിൻ്റെ പ്രസിദ്ധീകരണത്തിനുള്ള ലെറ്ററും അതുപോലെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത ലെറ്ററും അതേപോലെ സംസ്ഥാന പ്രസിഡന്റായി എന്നെ നിയോഗിച്ചതിൻ്റെ കോപ്പിയും ഇലക്ഷൻ കമ്മീഷൻ്റെ 141 പേജുകളുള്ളതിൽ 136-ാമത്തെ പേജിൻ്റെ കോപ്പി നിങ്ങൾക്കായിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, in view of the aforesaid findings, the commission holds that the faction led by petitioner Shri Ajit Anantrao Pawar is the Nationalist Congress Party and is entitled to use its name and result symbol clock. മറ്റൊന്ന് നിങ്ങളുടെ അറിവിലേക്ക് പറയാം. ഇത്തരത്തിൽ ഒരു മഹാരാഷ്ട്രയിൽ ഒരു ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നൊരു പ്രശ്നം വരുന്നത് തന്നെ അവിടെ ഷിൻഡെ വിഭാഗത്തിലെ 20 പേരെ അയോഗ്യരാക്കാൻ വേണ്ടിയിട്ടുള്ള ഇത് വന്നിരുന്നു. അത്തരത്തിൽ അയോഗ്യരാക്കപ്പെടുമ്പോൾ ആ ഗവൺമെൻറ് താഴെ വീഴും എന്നൊരു ഇത് വരുമ്പോഴാണ് NCPയുടെ ഈ ഒരു സപ്പോർട്ട് ആവശ്യപ്പെടുന്നതും അതിൻ്റെ ഭാഗം വെച്ച് വരുന്നു. അന്ന് വളരെ വ്യക്തമായി അന്നത്തെ ചർച്ചകളിൽ BJP നേതൃത്വമായി വളരെ വ്യക്തമായിട്ടുള്ളതാണ്. മഹാരാഷ്ട്രയിൽ NCP എന്ന് പറയുമ്പോൾ എല്ലാ വിഭാഗങ്ങളെയും കൂട്ടി ഒരുമിച്ച് കൊണ്ടുവന്നൊരു പാർട്ടിയാണ്. അവിടെ മറ്റുള്ള മതേതരത്തിൽ വളരെ ഇത് ചെയ്തുകൊണ്ട് കൃത്യമായി മുന്നോട്ട് പോകുന്ന പാർട്ടി, എല്ലാ വിഭാഗങ്ങളും ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഏതെങ്കിലും നിയമനിർമ്മാണങ്ങളോ മറ്റു പ്രശ്നങ്ങളോ വരികയാണെങ്കിൽ ഞങ്ങൾ സപ്പോർട്ടില്ലെന്ന് ഉറപ്പോ അത് അങ്ങ് അത്തരത്തിൽ യാതൊന്നും ഉണ്ടാവില്ല എന്നൊരു ഉറപ്പിൻ്റെ മുകളിൽ കൂടിയാണ് മഹാരാഷ്ട്രയിൽ NDAക്ക് സപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ വളരെ വ്യക്തമാണ്.
അല്ല, അജിത് പവാർ NDA മുന്നണിയുടെ ഭാഗമായി മാറിക്കഴിഞ്ഞു. നിങ്ങൾ ദേശീയ തലത്തിൽ ആരുടെ കൂടെ നിൽക്കും? കേരളത്തിലെ ഘടകം ആരുടെ കൂടെ നിൽക്കും?
അല്ല, ഞങ്ങൾക്കിവിടെ കേരളത്തിലെ ഘടകം എന്നുള്ള നിലയ്ക്കാണല്ലോ ഞങ്ങൾ എടുക്കുന്നത്.
അല്ല, ദേശീയ പാർട്ടിയാണ്. നിങ്ങൾക്ക് ഇവിടെ
അല്ല, ദേശീയ തലത്തിൽ പല സ്റ്റേറ്റിലും പലതെടുക്കാം. ഇപ്പം അല്ല, മഹാരാഷ്ട്രയിൽ മാത്രമാണ്.
അല്ല അല്ല അല്ല, ഞാൻ ചോദ്യം കംപ്ലീറ്റ് ചെയ്യട്ടെ. നിങ്ങൾക്ക് ഇവിടുന്ന് ഒരാളെ സ്ഥാനാർത്ഥിയായിട്ട് നിങ്ങൾക്ക് ഇടത് മുന്നണി തരുന്നു, നിങ്ങൾ ജയിക്കുന്നു, നിങ്ങൾ പാർലമെന്റിൽ ചെന്ന് കഴിഞ്ഞാൽ ആരുടെ കൂടെ നിൽക്കും?
അല്ല, ഇവിടെ ജയിച്ചാൽ തീർച്ചയായിട്ടും അത് LDFന്റെ ഭാഗമായി വെച്ചാൽ LDFന്റെ ഭാഗമായിട്ട് നിൽക്കും.
പാർലമെന്റിൽ നിങ്ങൾ നരേന്ദ്രമോദിയെ
പാർലമെന്റ് ആണെങ്കിലും തീർച്ചയായിട്ടും. അല്ല, ഞങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങളിപ്പോൾ പാർലമെന്റിൽ മത്സരിക്കുന്നില്ല. ഒന്ന്, ഞങ്ങൾക്ക് സീറ്റില്ലല്ലോ. 20-ൽ ഇപ്പം നിങ്ങൾ തന്നെ LDF declare ചെയ്തിട്ടുള്ള അറിയാം ഏതൊക്കെ സീറ്റുകളാണെന്നുള്ളത്.
അതൊക്കെ
അപ്പം ആ ഒരു ക്വസ്റ്റ്യൻ ഇതാണ്. അങ്ങനെ വരികയാണെങ്കിൽ എന്ന് പറയുന്നത് അപ്പോഴല്ലേ നമുക്ക് ഇപ്പം സീറ്റ് കിട്ടിയിട്ടില്ലല്ലോ. കിട്ടാത്തൊരു കാലത്ത് ഇപ്പോൾ വരുമെന്നുള്ളതിനെ പറ്റി ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങളുടേത് വളരെ ക്ലിയറാണ്. ഞങ്ങളിവിടെ LDFന്റെ ഭാഗമായി നിൽക്കുന്നതെന്നാണ് ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുള്ളത്.
NCPയുടെ കേരള ഘടകം, നിങ്ങൾ പറയുന്ന കേരള ഘടകം പാർലമെന്റിൽ ആരെ പിന്തുണക്കുന്നുള്ളത്?
അല്ല, പാർലമെന്റിൽ പോവുകയാണെങ്കിൽ അത് അപ്പോഴല്ലേ അറിയിക്കേണ്ടത്. പോവാത്തതിനെ പറ്റി ഇങ്ങനെ വരികയാണെങ്കിൽ എന്ന് ചോദിക്കേണ്ട ഒരു ഇതിൽ പ്രശ്നം വരുന്നില്ല അവിടെ. വളരെ വ്യക്തമാണ്. ഇപ്പൊ ഈ പാർലമെന്റ് ഇലക്ഷനിൽ പോലും NDA അവിടെ സപ്പോർട്ടിങ്ങും ഇവിടെ NDAയുടെ ഭാഗമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ ഇലക്ഷൻ നിൽക്കാൻ പറഞ്ഞാൽ ഞങ്ങൾ അതിന് കൂടെ ഉണ്ടാവില്ല, ഒരു സംശയം വേണ്ട. It's very clear. സ്ഥാനാർത്ഥിത്വം വരുമ്പോഴല്ലേ അതിനെപ്പറ്റി ആലോചിക്കേണ്ട ആവശ്യമുള്ളൂ.
മഹാരാഷ്ട്രയിൽ BJP പിന്തുണക്കാൻ, കേരളത്തിൽ BJP പിന്തുണക്കാൻ പറ്റില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ CPM ഇവിടെ കോൺഗ്രസിനെ എതിർക്കുന്നു, അവിടെ ഒരുമിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ നിലപാടുള്ള ഓരോ സംസ്ഥാനങ്ങളുണ്ട്.
CPM-ന്റെയും കോൺഗ്രസിന്റെയും കാര്യമല്ലേ ചോദിച്ചു, NCPയുടെ കാര്യം ചോദിച്ചു.
NCPയുടെ കാര്യം തന്നെ ഇവിടെ കേരളത്തിൽ, ഞങ്ങളിവിടെ കേരളത്തിലാണ് വർക്കുന്നത്, കേരളത്തിലെ നിലപാടുകൾ ഇതാണ്. LDFന്റെ കൂടെ പോകുന്നതിലാണ് ഞങ്ങൾക്കുള്ളത്. വേറെ മറ്റേതിനെ പറ്റി ആലോചിക്കേണ്ട ആവശ്യമില്ല. അത് വരുന്ന കാലത്ത് അങ്ങനെയാണെങ്കിൽ ഇതൊരു പാർട്ടിയാണ്, ഇൻഡിവിജ്വൽ അല്ല. ഞങ്ങളന്ന് കൂടി ആലോചിച്ച് എന്താ തീരുമാനം അന്ന് തീരുമാനിക്കും.
ഈ കുട്ടനാട് MLA നിങ്ങളുടെ കൂടെ വരാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ടോ?
2 MLA-മാരും ഞങ്ങളുടെ കൂടെ വരേണ്ടി വരും. അവർ ഈ ചിഹ്നത്തിൽ മത്സരിച്ചവരാണ്. അവർക്ക് നോട്ടീസ് കൊടുക്കുന്നുണ്ട്, അടുത്ത ആഴ്ച മീറ്റിംഗ് വിളിക്കുന്നുണ്ട്. വന്നില്ലെങ്കിൽ അവർ അയോഗ്യരാകും.
അല്ല, ദേശീയ നേതൃത്വം അവരെ അംഗീകരിച്ചാലോ? അവരാണ് യഥാർത്ഥ NCP എന്ന് പറഞ്ഞു.
ആര്?
അവരല്ലേ തീരുമാനിക്കേണ്ടത്?
അല്ല, ആ തീരുമാനത്തിൽ നിന്ന് ഞങ്ങൾ തീരുമാനം എടുത്തിട്ട് ഇവിടെ LDFന്റെ കൂടെ നിൽക്കാന്നുള്ള തീരുമാനം കിട്ടിയ ശേഷമാണല്ലോ ഞാൻ ഈ സ്ഥാനം ഏറ്റെടുത്തിട്ടുള്ളത്.
അല്ല, ചാക്കോ വിഭാഗം പറയണത് ഞങ്ങൾ അജിത് പവാറിന്റെ കൂടെ നിൽക്കാം, ഞങ്ങൾ അംഗീകരിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങളാവില്ല.
അതിതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. ചാക്കോനെ സംബന്ധിച്ച് ചാക്കോ ഓൾറെഡി വിജിലൻസ് കേസിൽ പെട്ട് കിടക്കുന്ന ആളാണ്. ഇപ്പൊ എന്ത് ഇതിൽ നിൽക്കാൻ അദ്ദേഹം പോകുന്നു? അപ്പൊ അതിനെപ്പറ്റി റൂൾ ഔട്ട് ചെയ്യുക, ആ കാര്യമൊന്നുമില്ല. അദ്ദേഹം ശശീന്ദ്രനും വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം ശശീന്ദ്രൻ പറഞ്ഞു ഞാൻ അജിത് പവാറിന്റെ കൂടെ അല്ല, ശരത് പവാറിന്റെ കൂടെയാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ഞങ്ങളിപ്പോൾ നോട്ടീസ് കൊടുക്കുകയാണ് അടുത്ത മീറ്റിങ്ങിന്. ആ മീറ്റിങ്ങിന് അദ്ദേഹം വന്നില്ലെങ്കിൽ ബാക്കിയുള്ള പ്രോസസ്സിൽ ഞങ്ങൾ പോകും. അവർ അയോഗ്യരാകേണ്ടി വരും, വേറെ വിഷയമൊന്നുമില്ല അതിൽ.